കഴിഞ്ഞ ശനിയാഴ്ച നടന്ന കെ എൽ സി സി മീറ്റിങ്ങിനിടയിൽ കോട്ടപ്പുറത്തിൻ്റെ നിയുക്ത മെത്രാൻ അംബ്രോസ് പിതാവിന് സ്വീകരണം കൊടുത്തിരുന്നു. ആ സ്വീകരണത്തിൽ മറുപടി പ്രസംഗം പറഞ്ഞപ്പോൾ വളരെ ഭംഗിയായിട്ട് പിതാവ് സംസാരിച്ചു. ഞാനങ്ങനെ പറയാൻ കാരണം, പിതാവ് ഇതിനു മുമ്പ് സംസാരിക്കുമ്പോൾ ചെറിയ സംസാര തടസ്സമുണ്ടായിരുന്നു, ചെറിയ സ്റ്റാമറിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കണ്ടില്ല, വളരെ ബോൾഡായിട്ട് പിതാവ് സംസാരിച്ചു. അപ്പം ഞാനിങ്ങനെ മനസ്സിലോർത്തു, ഇതെന്താ സംഭവിച്ചതെന്ന്. പക്ഷെ ചോദിക്കാൻ വിട്ടുപോയി. ഇന്നലെ കോട്ടപ്പുറത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛനോട് സംസാരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ ഹാപ്പിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങൾ നൂറ്റമ്പത് ശതമാനം ഹാപ്പിയാണ്, കാരണം അത് ഇത് കൃത്യമായിട്ട് ഗോഡിൻ്റെ ചോയ്സാണ്. എന്നിട്ട് ഞാൻ ചോദിക്കാതെ തന്നെ അവൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഒരു മിറക്കിളിനെ കുറിച്ചാണ് പറഞ്ഞത്. അവൻ പറഞ്ഞു, ചെട്ടിക്കാട് പള്ളിയിൽ അന്ന് രാവിലെ കുർബാന ചെല്ലുമ്പോൾ, പ്രഖ്യാപനത്തിൻ്റെ അന്ന് രാവിലെ കുർബാന ചെല്ലുമ്പോഴും ഈ സംസാര തടസ്സമുണ്ട്. പക്ഷേ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് പിന്നെ ഈ തടസ്സം കാണാനില്ല. അതിനു മുമ്പ് ഒരു സ്പീച്ച് തെറാപ്പിക്കൊക്കെ പോകണമെന്നിങ്ങനെ പ്ലാൻ ഇട്ടിരുന്നു, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഈ അച്ഛൻ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, ഇതെവിടെ പോയി, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിതാവ് അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഇത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചെന്നല്ല, ഇത് തന്നതല്ലേ, അപ്പം തന്നവനെടുത്ത് മാറ്റി. നമ്മളൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ നമ്മളാരും തനിച്ചല്ല, God is fighting for us. എന്തൊരു കോൺഫിഡൻസ് ആണല്ലേ അത്. ഇത് ഗോസ്പലിൽ നമ്മളതാ കാണുന്നത്. സിനഗോഗിൽ ഫരിസേയർ ഇങ്ങനെ വന്നിരിക്കുന്നത് തന്നെ ഈശോനെ കൊടുക്കാൻ വേണ്ടിയാണ്. ഒരു പക്ഷേ കൈ സൂക്ഷിച്ച മനുഷ്യനെ വരെ അവർ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഈശോനെ അനുകമ്പ തോന്നും, ഈശോനെ സുഖപ്പെടുത്തും. അങ്ങനെ അവരിങ്ങനെ ലൈവായിട്ട് പ്രൂഫ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക ഈശോക്കെതിരെ. ഈശോക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഈശോ ദേഷ്യത്തോടും സങ്കടത്തോടെയൊക്കെ ഫരിസേയരെ നോക്കുന്നത്. എന്നിട്ടും ഈശോ ഈ കൈ സൂക്ഷിച്ച മനുഷ്യന് വേണ്ടി ഫൈറ്റ് ചെയ്തു. നമ്മളാരും ഒറ്റയ്ക്കല്ല. ആ God is fighting for us.